നിങ്ങളിപ്പോൾ ഓർക്ക് ചേച്ചിക്ക് മുട്ട് വരെ മുടിയൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിക്കരുത്. ഞാൻ എപ്പോഴും മുടി കട്ട് ചെയ്ത് പല പല ഫാഷനിലാക്കുന്ന ആളാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് ഫോട്ടോസ് ഇതിൻ്റെ കൂടെ ഞാൻ ഇടാം. ഒരു വർഷം മുന്നേ എൻ്റെ മുടി ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, അത് പതുക്കെ പതുക്കെ വളർന്നാണ് ഞാൻ ഇത്ര ആക്കിയത്. അപ്പോൾ അങ്ങനെ ഒരു വർഷം കൊണ്ടൊക്കെ ഇത്ര നല്ല ഫാസ്റ്റായിട്ടൊക്കെ വളർത്തിയെടുക്കാനായിട്ട് എന്നെ സഹായിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. എന്തൊക്കെ ട്രൈ ചെയ്തിട്ടും മുടിയുടെ പ്രശ്നം മാറുന്നില്ലാത്തവരായിരിക്കും നിങ്ങളിൽ പലരും അല്ലേ? യൂട്യൂബിൽ കണ്ട ഹോം റെമഡീസ് ഒക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് കാണും. ഒരുപാട് പരസ്യങ്ങളിൽ വരുന്ന സിറം പോലുള്ള സാധനങ്ങളൊക്കെ യൂസ് ചെയ്ത് കാണും. ഒരുപാട് ഓയിലും ഒക്കെ നിങ്ങൾ ഉപയോഗിച്ച് പരാജയപ്പെട്ടവരായിരിക്കും. നിങ്ങൾ എന്ത് ചെയ്തിട്ടും അത് തലയ്ക്ക് ശരിയാവാതെ വരുന്ന, മുടിക്കെതിരെ ഇതായിട്ട് വരാതിരിക്കുന്നതിന് പ്രധാനപ്പെട്ട കുറച്ച് കാരണങ്ങളുണ്ട്. അത് ആദ്യം അറിഞ്ഞു വെച്ചാൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് എനിക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ ആദ്യമേ ഒന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ, രാവിലെ കുളിച്ചിട്ട് പുറത്ത് പോകുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ കുളിക്കുമ്പോൾ മുടി നനഞ്ഞിരിക്കുക, എത്ര നന്നായിട്ട് തോർത്തെടുത്ത്, ചിലരൊക്കെ ഡ്രയറൊക്കെ യൂസ് ചെയ്യാറുണ്ട്, എല്ലാവരും അങ്ങനെയൊന്നും അല്ല അല്ലേ. അന്നേരത്തിനും മുടി നന്നായിട്ട് ഉണങ്ങാതിരിക്കുന്ന സമയത്ത് മുടി എന്തെങ്കിലും വെച്ച് നമ്മളൊന്ന് കെട്ടി വെച്ചിട്ടായിരിക്കും പോകുന്നത്. അന്നേരം താരനുണ്ടാകും. അതുപോലെ തന്നെ നനവുള്ള മുടിയിലേക്ക് പൊടിപടലങ്ങൾ കയറാനുള്ള ചാൻസും വളരെ കൂടുതലാണ് കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ കുളിക കുളിക്കുന്ന പരിപാടി കഴിവതും വൈകുന്നേരത്തേക്ക് ആക്കുവാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, പല ഫ്രണ്ട്സും ഇങ്ങനെ തലനിറച്ച് എണ്ണ വെച്ച് നടക്കുമ്പോൾ ഞാൻ ചോദിക്കും, എന്തിനാടി ഇങ്ങനെ ഇത്രയും എണ്ണ വെക്കുന്നത്? അപ്പോൾ അവർ പറയും മുടി വളരാനാ, മുടിയുടെ ആരോഗ്യത്തിനാണ്. ആക്ച്വലി എണ്ണ തേക്കണം, പക്ഷേ തേക്കേണ്ട രീതി എങ്ങനെയാണെന്നറിയോ? കുറച്ച് എണ്ണ എടുക്കുക, തല നന്നായിട്ട് മസാജ് ചെയ്യുക, അപ്പോൾ രക്തോട്ടം ഉണ്ടാവും. ഈ രക്തോട്ടം കൊണ്ട് രക്തോട്ടം കൂടുന്നത് കൊണ്ട് നമ്മുടെ മുടി വളരാനും അതുപോലെ തന്നെ മുടിയുടെ ഈ പറയുന്ന പോലെ കൊഴിച്ചിൽ, മുടി കൊഴിച്ചിൽ നിൽക്കാനും ഒക്കെ ഒരുപാട് സഹായിക്കും കേട്ടോ. നനഞ്ഞ മുടി എണ്ണയോടുകൂടി നമ്മൾ പുറത്തേക്ക് പോകുന്നൊരവസ്ഥയെന്ന് ഓർത്തേ, നേരത്തെ പറഞ്ഞ കാരണങ്ങളൊക്കെ സംഭവിക്കും. ഒന്ന്, ചു എണ്ണയുള്ള മുടിയിലേക്ക് ഈ ചൂട് വരാനായിട്ട്, അത് തലയോട്ടിക്ക് ഭയങ്കര ഒരു ചൂട് ഉണ്ടാവും. അത് നമ്മുടെ മുടിയെ വളരെ മോശമായിട്ട് ബാധിക്കും. ഈ നേരത്തെ പറഞ്ഞ പോലെ പൊടിയും ചെളിയും കയറിയിരിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഓയിൽ മസാജ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നന്നായിട്ട് ഷാമ്പു ചെയ്ത് മുടി വൃത്തിയാക്കി വെക്കുക. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. എന്തൊക്കെ ചെയ്യരുതെന്നുള്ളത് ഞാൻ പറഞ്ഞു തന്നല്ലോ. അടുത്തത് നമ്മൾ എന്തൊക്കെ ചെയ്യണം, അത് എങ്ങനെ ചെയ്യണമെന്ന് പറയാം. ആദ്യം തന്നെ ഞാൻ ഹെന്ന കണ്ടീഷനിങ് എന്ന് പറയുമ്പം നിങ്ങളുടെ മുഖത്തൊരു ഭയങ്കര വാട്ടം വരും. നിങ്ങളിൽ പലരും പറയും, അയ്യോ എൻ്റെ തലമുടിയിൽ അതൊക്കെ തേച്ചാൽ എനിക്ക് ചുമ വരുമെന്ന്. ആക്ച്വലി നമ്മളിപ്പം മുട്ട തേക്കുന്നു, അലോവേറ തേക്കുന്നു, ഉലുവ കുതിർത്തി അത് അരച്ച് തേക്കുന്നു, ഇതൊക്കെ തേക്കുമ്പോൾ നമ്മുടെ തലയോട്ടി നല്ല വൃത്തിയായിട്ടിരിക്കണം. അതിനുവേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് നമ്മുടെ തലയിൽ ഒരു പാക്കായിട്ട് ഇപ്പം ഒന്നെങ്കിൽ ഹെന്ന പൊടി, അതായത് മൈലാഞ്ചിപ്പൊടി കടിഞ്ചായയിലിട്ട് അത് തലേന്ന് വെച്ച് പിറ്റേന്ന് തേക്കുക. അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഉലുവ കുതിർത്തി അരച്ച് ആ ഒരു പാക്ക് തലമുടിയിൽ തേച്ച് പിടിപ്പിക്കുക. ഈ രണ്ടെണ്ണവും തേക്കുന്നതിന് നിങ്ങളെ തടയുന്ന കാര്യം പലരും ഇതിനെക്കുറിച്ച് പറയുമ്പോൾ അയ്യോ എനിക്ക് പറ്റുകയില്ല എന്ന് പറയാൻ കാരണം, ഇത് പലർക്കും ചുമ അല്ലെങ്കിൽ ജലദോഷമൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ടാണ്. ഇതിൻ്റെ ഒരു കാരണം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ തേക്കുന്ന ടൈം തെറ്റായിരിക്കും. ഒട്ടുമിക്ക ആൾക്കാരും വീട്ടിലെ മുഴുവൻ പണികളൊക്കെ ചെയ്തിട്ട് കുട്ടികൾ പോകുന്ന സമയത്ത് ആ വിയർത്ത് നിൽക്കുന്ന സമയത്തായിരിക്കും ഒന്ന് കുളിക്കാൻ നേരത്തെ ഇത് തേച്ച് വെക്കുന്നത്. അന്നേരം ഈ വിയർപ്പിൻ്റെ ശരീരം ഫുള്ള് ചൂടായിരിക്കുന്ന സമയത്ത് ഈ തണുത്ത സാധനം തലയിലേക്ക് തേക്കുമ്പം അതും ഒരു പ്രശ്നമാകും. പിന്നീട് ചിലർ ചെയ്യുന്ന വൈകുന്നേരങ്ങളിൽ ഇത് തേച്ച് വെക്കാറുണ്ട്. അതും നമുക്ക് ചുമയും ജലദോഷവും ഉണ്ടാക്കും. അതായത് പത്ത് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ അത്യാവശ്യം ജോലികളൊക്കെ തീർന്ന് നമ്മളൊന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വിയർത്ത് നിൽക്കുന്ന സമയം അല്ലാത്ത സമയം നമ്മളൊന്ന് ഫാൻ്റെ അടിയിലൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്ത് നമ്മുടെ ബോഡി ടെമ്പറേച്ചറൊക്കെ ഒന്ന് കറക്റ്റ് ആയിരിക്കുന്ന സമയത്ത് ഈ പറയുന്ന പാക്കുകൾ നമ്മൾ തേക്കുക. എന്തൊക്കെ പറഞ്ഞാലും ഇത് ആദ്യമായിട്ട് തേക്കുമ്പം നമ്മുടെ ശരീരം എന്തിനോടും ഒന്ന് റിയാക്ട് ചെയ്യും. പക്ഷെ അത് പോകെ പോകെ നമ്മൾ രണ്ടാഴ്ച ഇടവിട്ടത് തുടർച്ചയായി ചെയ്യുന്നവർക്ക് ആ ശരീരത്തിനത് ശീലമാകും. അപ്പം വലിയ കുഴപ്പം വരില്ല കേട്ടോ. ആദ്യമായിട്ട് തേക്കുമ്പോൾ എന്തൊരു സാധനം നമ്മുടെ ശരീരത്തിൽ അത് പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ ഒരു അടയാളമാണ് നമുക്ക് ഈ തുമ്മലും ജലദോഷവും ചീറ്റലൊക്കെ വരുന്നത്. അപ്പം അതൊരു വലിയ അസുഖമായിട്ടൊന്നും കാണണ്ട. പിന്നെ തേക്കുന്ന ടൈം, നിങ്ങൾ വിയർത്ത് നിൽക്കുമ്പോഴാണ് തേക്കുന്നെങ്കിൽ ഉറപ്പായിട്ട് തൊണ്ടവേദനയൊക്കെ വരും. പിന്നെ വൈകുന്നേരങ്ങളിലും തേക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ തേച്ച് നമ്മുടെ തലയോട്ടി നല്ല ക്ലീനാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഈ പറയുന്ന പോലെ നിങ്ങൾ കാച്ചി വെച്ച എണ്ണയോ മുട്ടയുടെ വെള്ളയോ അതുപോലെ തന്നെ അലോവേറ ഒക്കെ തേക്കുമ്പം ഇതൊക്കെ നന്നായിട്ട് നമ്മുടെ തലമുടിയിലേക്ക് അബ്സോർവ് ആവും. അതൊന്നും ചെയ്യാതെ നമ്മൾ ചെയ്യുമ്പോൾ എന്നാ ചെളിയും പൊടിയും ഇരുന്നതിൻ്റെ മുകളിലേക്കാണ് നമ്മളിതെല്ലാം കൂടെ അപ്ലൈ ചെയ്യുന്നത്. അപ്പം നേരെ റിസൾട്ട് വിപരീതമായി പോകും. അപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ലാസ്റ്റായിട്ട് പറഞ്ഞു തരുന്ന ടിപ്പ്, ഇത് കുഞ്ഞു പിള്ളേർക്കും നമുക്കും ഒക്കെ ബാധകമാണ്. എല്ലാ മാസവും മുടി ശകലം ഒന്ന് കട്ട് ചെയ്ത് വിടുന്നത് മുടിയെ വളരാൻ സഹായിക്കുന്നതാണ് കേട്ടോ. അതുപോലെ ഞാൻ ഈ പറഞ്ഞത് എല്ലാം തന്നെ കുഞ്ഞു വാവുകൾക്ക് അപ്ലൈ ചെയ്യാവുന്നത് തന്നെയാണ്. ഉള്ള ഓയിൽ മസാജ് കുഞ്ഞുവാവകൾക്ക് ചെയ്ത് കൊടുക്കേണ്ട കാര്യം തന്നെയാണ് അവരുടെ മുടി നന്നായിട്ട് വളരാൻ. അതുപോലെ തന്നെ ചെറുപയർ യൂസ് ചെയ്യുക അവർക്ക്. അവർക്ക് ആഴ്ചയിൽ ഒരു ശനി ഞായറും അവർക്ക് ഓയിൽ മസാജും കൊടുത്ത്, അല്ലാത്തപ്പോൾ അവർ സ്കൂളിൽ പോകുന്ന ദിവസങ്ങളല്ലേ, അപ്പോൾ അതുപോലെ തന്നെ തലയിൽ ഈ പറഞ്ഞ പോലെ ചെറുപയർ പാക്ക് അവർക്ക് വളരെ നല്ലതാണ് കേട്ടോ. എനിക്കൊന്ന് ഉലുവായെക്കാളിലും അവർക്ക് നല്ലത് ചെറുപയർ പാക്ക് തന്നെയാണ്. ഉലുവ ഞാൻ പറഞ്ഞില്ലേ, വാവുകളൊക്കെ ആകുമ്പം മുറ്റത്തോട് ഇറങ്ങി കളിച്ച് അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ തേച്ചാൽ ചിലപ്പോൾ അവർക്ക് പനിയൊക്കെ വരും. അപ്പം കുട്ടി ചെറിയ കുട്ടികൾക്ക് പിന്നെ വേറെ നിങ്ങൾ ഈ കാണുന്ന കെമിക്കലോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും യൂസ് ചെയ്യാതിരിക്കുക. നമുക്ക് കഴിക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രം നമ്മൾ കഴിവതും മുഖത്തും തലമുടിയിലൊക്കെ അപ്ലൈ ചെയ്യുന്നതായിരിക്കും കൂടുതലും നല്ലത് കേട്ടോ. അപ്പം എനിക്കറിയാവുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഇത് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി അടുത്ത ഒരു വീഡിയോയിൽ സ്കിൻ എങ്ങനെ നന്നായിട്ട് സൂക്ഷിക്കാം എന്നുള്ളൊരു വീഡിയോ ഉടനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. Thank you so much.